ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, അപ്പം ഇന്ന് എൻ്റെ സ്കേറ്റിങ്ങിൻ്റെ ബെയറിങ് ചേഞ്ച് ചെയ്യണതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ സ്കേറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയത് ഒരു വർഷമാവാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളിതിൻ്റെ വീലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒക്കെ തേയ്മാനം കൂടുതലായതുകൊണ്ട് നമ്മൾ വീൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഈ ബെയറിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് സൗണ്ട്, ഭയങ്കരമായിട്ട് സൗണ്ട് വരുന്നത്. അത് മാത്രമല്ല പുഷ് ചെയ്തിട്ട് അങ്ങോട്ട് നല്ല രീതിയിൽ പഴയ സ്പീഡിൽ പോകുന്നില്ല. അപ്പോൾ മനസ്സിലായി ഇതിൻ്റെ ബെയറിങ് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കറങ്ങണില്ല, ഒരുപാട് സൗണ്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത് നമ്മളെ ബെയറിങ് ചേഞ്ച് ചെയ്യാനുള്ള വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ബെയറിങ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ഇതിൻ്റെ ഒരു എല്ലെങ്കിലെ സെറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും കച്ചറ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുടച്ച് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ബ്രഷ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ബെയറിങ്, കണ്ടില്ലേ? ബെയറിങ് അതാ കാണിച്ചു തരാം തുറന്നിട്ട്. എന്നിട്ട് ഇതാണ് ബെയറിങ്. ബെയറിങ് വന്നിട്ട് ഇത് വന്നിട്ട് ABEC 11. ഇതിൽ വന്നിട്ട് 9 വന്ന സീരീസ് ആണ് ഇതിൽ കിടക്കുന്നത്. അപ്പം കുറച്ചുകൂടി നല്ല ഇതായിട്ടുള്ള ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ് 11-ൽ വരുന്നത്. മേഡിയം വന്നിട്ട് തായ്ലാൻഡേതാണ് സാധനം, തായ്ലാൻഡേതാണ് സാധനം. ഇതാണ് ബെയറിങ്. പിന്നെ അതിൻ്റെ കൂടെ അതിനുള്ള എല്ലാ സെറ്റങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഷൂസിന് ഇതാക്കുന്നുണ്ടെങ്കിൽ 8 പീസാണ് വേണ്ടത്, രണ്ടെണ്ണം വെച്ചിട്ട് ഇടേണ്ടത്. അപ്പോൾ ആ 8 പീസ് ഈ ഒരു ബോക്സിലുണ്ട്. അങ്ങനത്തെ 2 ബോക്സാണ് നമ്മളടുത്തുള്ളത്. അപ്പോൾ ഇത് ചേഞ്ച് ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്, സർവീസിങ് തന്നെ പറയാം. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോസ് എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബെയറിങ് ഞാൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ അതിന് മുമ്പ് ഇത് നമുക്ക് അഴിക്കണം. അപ്പോൾ അത് അഴിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോറി, ഇവിടെ വരെ ബ്രഷ് എല്ലാം കൂടി മാറ്റി വെക്കട്ടെ. നമ്മളെ ബെയറിംഗ് എല്ലാം വെട്ടിക്കുന്നുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് മാറ്റാണ്ടല്ലേ, ഇതിങ്ങനെയാണ് അഴിക്കട്ടോ. അഴിച്ചതിന് ശേഷം ഇതാ എടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ കച്ചറെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതുകൊണ്ടൊന്ന് ഇത് ചെയ്ത് കളയാന്ന് മാത്രം. അതിൻ്റെ ഇടയിലുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. അതിന് ശേഷം ഇതാ ഇത് ഇതിൻ്റെ അവിടെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ പുഷ് ചെയ്ത് എടുക്കണ ചെയ്യട്ടോ. അതിൻ്റെ ഉള്ളിലൊരു ഇതുണ്ടല്ലോ, ഇല്ലേ, അതെങ്ങനെ ചെയ്യണ്, ചെറുതായിട്ടൊന്നിങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുക. ഇത് വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇത് ഇങ്ങോട്ട് പുഷ് ചെയ്യുന്നുണ്ടാൽ അതും പോരുന്നതാണ്. അല്ല, അങ്ങനെ ചെയ്യാന്ന് മാത്രം. ഓക്കെ, ഇത് രണ്ടും ഇങ്ങനെ ഇതായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബോക്സ് ഓപ്പൺ ആക്കണം. ഇത് പുതിയ ബോക്സ് കേട്ടാ, കൊടുത്തതിന് ശേഷമുള്ളതാണ്. വീണ്ടും നമുക്ക് എന്തെങ്കിലും കച്ചറ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുക. കച്ചറ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തുടച്ചു കൊടുത്തതിന് ശേഷം ഓരോ ബെയറിംഗ് ആയിട്ട് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കട്ടോ. കറക്റ്റ് തന്നെയാണ് സാധനം, കണ്ടില്ലേ? ഇങ്ങനെ വെക്കണ്, പ്രസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പ്രസ് ചെയ്തതിന് ശേഷം ഇതന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി നോക്കാം, നമുക്കത് വെച്ച് നോക്കട്ടെ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇത് അതിൻ്റെ ഉള്ളിൽ ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് വേണമെങ്കിൽ രണ്ടൊന്ന് കമ്പാരിസൺ നമുക്ക് ചെയ്ത് നോക്കാം. ഇതാണ് സെയിം ആണ് സാധനം. ഓക്കെ, അപ്പോൾ ഇത് വേണമെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ. ഇതന്നെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം വേറെ ഒരെണ്ണം എടുക്കണ്, അവിടെ വെച്ചിട്ട് ഇതങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. Bus finish. കണ്ടാ? ഇപ്പം കണ്ടില്ല, സൗണ്ട് ഇല്ല. ആദ്യത്തെ ഭയങ്കര സൗണ്ട് അല്ലായിരുന്നു, നല്ല സ്മൂത്ത് ഉണ്ട്. പിന്നെ ഒന്ന് ഓടിയെന്നുണ്ടല്ലോ, ഒന്നും കൂടി നല്ല രീതിയിലായി ഇതായി കിട്ടട്ടാ. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വാഷർ കാണുന്നുണ്ട്, അത് വേണേൽ നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കട്ടോ. ഓക്കെ, ഇതിങ്ങനെ ഇവിടെ വെക്കാനുള്ളതാണ്. അത് ഇവിടെ വെച്ചിട്ട് നമുക്ക് അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നാണ് ഇത് ചെയ്യണേ കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ബ്രഷ് കൊണ്ട് തന്നെ ഒന്നിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിടാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതെങ്ങനെ വരണ്ടേ, ഇങ്ങനെയാണ് വരേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളും കൂടി നമുക്ക് ഇങ്ങനെ ഇട്ട് ഓടിക്കട്ടാ. അപ്പോൾ ഇതിങ്ങനെയാണ് വരേണ്ടത്. സൈഡിലേക്ക് ഇടാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിങ്ങനെ പിടിച്ചിടുന്ന സമയത്ത് അത് പോവാൻ ചാൻസ് ഉണ്ട്, നീങ്ങി പോവാൻ ചാൻസ് ഉണ്ട്. ഓ, അത് പോണില്ല കേട്ടോ. ആ വാഷർ വേണ്ട. അപ്പം കറക്റ്റ് ലെവലായതുകൊണ്ട് ആ വാഷർ നമുക്ക് അവിടെ തടയുന്നുണ്ട്. നോക്കി നോക്കാം, പോവാന്നുണ്ടെങ്കിൽ ആ വാഷർ ഇല്ലാണ്ട് ഒന്ന് ഇട്ട് നോക്കട്ടെ. ഓക്കെ, വാഷർ ഇല്ലാണ്ടാകുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ കയറി പോകുന്നുണ്ട്. വാഷർ ഉണ്ടാകുമ്പോൾ ഇടാനൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പണി, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ഇതുണ്ടല്ലോ, ആ ഞെട്ട്, അതിനൊന്നും കൂടി നീക്കി കൊടുക്കുക. ഓക്കെ, അത് നീങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ സ്ക്രൂ ഇടുകയെന്ന് മാത്രം. അതിനുശേഷം നമ്മൾ അഴിച്ചു വെച്ച സ്ക്രൂ ഉണ്ട്, അത് ഇതാ അവിടെ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കറക്കി കൊടുക്കുക. അടിപൊളിയായിട്ടുണ്ട്. അതിങ്ങനെ ഓരോന്നോരോന്ന് അഴിക്കാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അഴിച്ചിട്ട് ഇനി അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകണ്ട എന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ വാഷർ നമുക്ക് വേണ്ട, വാഷർ ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ബാക്കിയുള്ള നമുക്ക് ഓരോന്നോരോന്നായിട്ട് അഴിച്ച് സെറ്റ് ചെയ്യണതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെയാണ് അല്ല അതിൻ്റെത്.
ഓക്കെ, അതിനുശേഷം നമ്മളിത് എടുക്കണം. എടുത്തതിന് ശേഷം ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് നമുക്ക് തുടച്ചു കൊടുക്കാം. ഇവിടെ എന്തെങ്കിലും കച്ചറുണ്ടെന്നുണ്ടെങ്കിൽ. സെയിം ആദ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട് അതിന് നമുക്ക് ഒരു ലോക്ക് പോലെ ഉണ്ട്, അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. ഓക്കെ, കണ്ടില്ലേ? ബസ് ഫിനിഷ്, ഇത്രേ ഉള്ളൂ. ഇല്ലല്ല, ചേഞ്ചിങ് ആണ്. ആ, അത് കുഴപ്പമില്ല. നീ നമ്മൾ തന്നെയാണ് ഇടയിലിടേണ്ടത് കേട്ടോ. ഈസി പരിപാടി കേട്ടോ. അത് ആർക്കും വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ബെയറിങ്, ഈ ബെയറിങ് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. നമുക്ക് തന്നെ ചേഞ്ച് ആവുന്നതാണ്. വീണ്ടും നല്ല ബ്രഷ് എടുത്ത് ഒന്ന് അവിടെ എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് തുടക്കുക. ഉണ്ടല്ലേ, ഇതിങ്ങനെ തുടച്ചാൽ മതി മാത്രം വേണ്ട, പൊടിയൊക്കെ ഒന്ന് തുടക്കുക. അതിന് ശേഷം നമ്മളാ ഇത് മാറിപ്പോവാതിരിക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. ഇതിവിടെ വെച്ച് അതിന് ശേഷം അതിൻ്റെ ഉള്ളിലൊരു നെട്ടുണ്ട്, അതൊന്നിങ്ങനെ ഇതുകൊണ്ട് നീക്കി കൊടുക്കുക. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നമ്മളിതാ ഇതിട്ട് കൊടുക്കണം. ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക എന്ന് മാത്രം. ഓക്കെ, കണ്ടില്ലേ? അപ്പൊ ഈ ഇപ്പൊ കറങ്ങണതിന്റെ സൗണ്ട് കേട്ടാ, മോളിൽ തന്നെ സൗണ്ട് ഇല്ല. പിന്നെ ഒന്ന് ഓടിയിട്ട് ഒന്ന് ഫ്രീ ആവാനുണ്ട് കേട്ടാ. ഒരെണ്ണത്തിന്റെ ഞാൻ കാണിച്ചു തരാനുള്ളതും മറ്റുള്ള ഞാൻ അങ്ങനെ ചെയ്യും, അല്ലെങ്കിൽ വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോകും.
സുഹൃത്തുക്കളെ, അപ്പം അങ്ങനെ നമ്മളെ ഞാൻ ഒരെണ്ണത്തിൻ്റെ ചേഞ്ച് ചെയ്യണമെന്നാണ് ശരിക്കും പറയുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ രണ്ടെണ്ണത്തിൻ്റെയും ബെയറിംഗ് എല്ലാം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മളിതാ പഴയതെല്ലാം അതിലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇതാക്കാൻ വേണ്ടിയിട്ട് പഴയതെല്ലാം കുറച്ചെല്ലാം നല്ലതുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, തീരെ സൗണ്ടില്ല, ചെറുതായിട്ടൊരു ഇതുണ്ട്. ഒന്ന് ഓടിക്കഴിഞ്ഞാലും ആ ഒരു സ്മൂത്ത്നെസ് വരുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്. പിന്നെ ഒന്ന് ഇട്ട് ഓടിച്ച് നോക്കണ്ട കേട്ടോ, അത് ഞാൻ അതിൽ ഉൾപ്പെടുത്താം.
സാഗർ ഫ്രണ്ട് ഇരിക്കുക.
Okay,
Okay, ready, 1 2 3 start.
എവിടെ കിട്ടുന്നു? നമുക്ക് അത്ര സ്പീഡിലൂടെ പോകാൻ പറ്റില്ല, ഗ്ലാസ് ഒക്കെ ഉള്ള കാരണം. ഗ്ലാസ്
മോനെ അത് കിട്ടി.
സൗണ്ടെല്ലാം ജാതി സൗണ്ടല്ലോ, ഒന്ന് ഓടിയിട്ട് ക്ലിയർ ആവണ്ടേ. ഇവിടെ പോണത് എടുത്തല്ലോ അതേപോലെ തന്നെ.
ഓക്കെ, കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തിട്ട് എടുക്കാം.
ഓക്കെ, പക്ഷേ കിട്ടുമെന്നറിയില്ല ഇങ്ങനെ വരുന്നത്. പുതിയ ടെക്നിക്ക് ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ. ആയിട്ടാ മതി.
രണ്ടു മൂന്ന് ഷോട്ടെല്ലാം എടുത്ത് അത്.
സുഹൃത്തുക്കളെ, അപ്പം അങ്ങനെ ഇതാ നമ്മളെ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ബെയറിങ് ചേഞ്ച് ചെയ്യലായിരുന്നു. ഞാൻ ഒരെണ്ണത്തിനെ കാണിച്ചുള്ളൂ, രണ്ടും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം ഇതിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പൊ സൗണ്ട് ഇല്ല, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് ഇട്ട് ഓടിച്ചിട്ട് 2 ദിവസം ഇട്ട് ഓടിച്ചെന്നുണ്ടല്ലോ ഒന്ന് സ്മൂത്തായിട്ട് വരുള്ളൂ. പിന്നെ ഇത് ഇട്ടിട്ടൊന്ന് ഓടിക്കണതും ഞാൻ ഒന്ന് ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞത് സ്കേറ്റിംഗ് ഷൂസിന്റെ ബെയറിങ് ചേഞ്ച് ചെയ്തായിരുന്നു. ഈസി തന്നെയായിരുന്നു, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.